ഖത്തറിലെ മൂന്ന് മലയാളി ഫോട്ടോഗ്രാഫർമാരെ ബഹ്റൈനിലേക്ക് വിളിച്ചു വരുത്തി നാൽപ്പത് ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ ബന്ധപ്പെട്ട ശേഷം പ്രമോഷൻ ഷൂട്ടെന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. ഫോട്ടോഗ്രാഫർമാർക്കായി വിസയും ടിക്കറ്റും ഹോട്ടലിലെ താമസവും ഒരുക്കിയിരുന്നു. ഹോട്ടൽ മുറിയിൽ താമസിപ്പിച്ച ശേഷം സാധനങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. അഞ്ച് ക്യാമറകൾ, പതിനൊന്ന് ക്യാമറ ലെൻസുകൾ, ഐപാഡ്, രണ്ട് ഫോണുകൾ, മാക്ബുക്ക് പ്രോ തുടങ്ങിയവയെല്ലാം നഷ്ടപ്പെട്ടു. പണമായി കരുതിയിരുന്ന ഖത്തർ റിയാലും അപഹരിക്കപ്പെട്ടു. ഷഫി ഷാജഹാനോട് വിവരങ്ങൾ നൽകാനായി. ഷഫി, ഇതെന്നായിരുന്നു സംഭവം? ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചോ?
അജീബ് മോൻ, ഖത്തറിൽ നിന്നുള്ള മൂന്ന് മലയാളി ഫോട്ടോഗ്രാഫർമാരെയാണ് ബഹ്റൈനിലേക്ക് വിളിച്ചു വരുത്തി വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം നടക്കുന്നത്. അതായത് ഹോട്ടലിൽ റൂം എടുത്തു കൊടുത്ത ശേഷം ഇവരുടെ ക്യാമറയും ലാപ്ടോപ്പും അടക്കം സകലതും തട്ടിപ്പുകാർ മോഷ്ടിക്കുകയായിരുന്നു. ഏകദേശം നാൽപ്പത് ലക്ഷം ഏകദേശം നാൽപ്പത് ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ അപഹരിക്കപ്പെട്ടു എന്നാണ് ഇരയായവർ പറയുന്നത്. അഞ്ച് ക്യാമറകൾ, ക്യാമറ ലെൻസുകൾ, ഐപാഡ്, ഫോണ്, മാക്ബുക്ക് പ്രോ തുടങ്ങിയ സാധനങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഈ ഈ തട്ടിപ്പ് നടക്കുന്നത് ഇരയാകപ്പെട്ട മൂന്ന് മലയാളികളെയും ബഹ്റൈനിലെ പ്രൊമോഷൻ ഷൂട്ടിനെന്ന വ്യാജേന പ്രതി സോഷ്യൽ മീഡിയയിലൂടെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവർക്ക് ഷൂട്ടിനായി വലിയ തുക വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ശേഷം ഇവർക്കുള്ള വിസയും ടിക്കറ്റും ഹോട്ടലിലെ താമസ സൗകര്യം ഉൾപ്പെടെ തട്ടിപ്പ് സംഘം ഒരുക്കി കൊടുത്തു. ഇത് പ്രകാരമാണ് മലയാളികൾ ഈ മലയാളികളായ ഫോട്ടോഗ്രാഫർമാർ ബഹ്റൈനിലേക്ക് എത്തുന്നത്. ഈ തട്ടിപ്പുകാരുടെ പെരുമാറ്റത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഇങ്ങനെ അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ലെന്നും ബഹ്റൈനിൽ വിമാനം ഇറങ്ങിയപ്പോൾ മുതൽ വലിയ സ്വീകരണമാണ് ഒരുക്കി ഒരുക്കിയിരുന്നതെന്നുമാണ് ഇരയാവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. രാവിലെ ഇന്ന് രാവിലെ ഹോട്ടലിലെത്തിയ ഇവരോട് ഇത് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് വിളിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഈ മൂന്ന് പേർക്കും മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളാണ് ഈ തട്ടിപ്പുകാർ നൽകിയത്. ക്യാമറയും മറ്റ് സാധനങ്ങളും എടുക്കേണ്ടെന്നും പരിപാടി പരിപാടിയെക്കുറിച്ച് വിവരം നൽകാനാണ് പരിപാടിയെക്കുറിച്ചുള്ള വിവരം നൽകാനാണ് വിളി വിളിക്കുന്നതെന്നും പറഞ്ഞാണ് ഇവരെ.
ശരി, ഷഫി ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.